Day in my life മൂഞ്ചി. മൂന്ന് മെയിൽസാണ് എൻ്റെ കൂടെ താമസിക്കുന്നത്. അനീഷ് തൂത്തു വരും.
വേറൊരു പട്ടി ഷോയിലോട്ട് സ്വാഗതം.
ഇവിടെ മൂഞ്ചിരിക്കുകയാണ് ഗൈസ്.
വേറൊന്നുമല്ല, ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യാനൊരു കൊതി.
കൂടെ ഒരു വൈറ്റും രണ്ട് ആഫ്രിക്കൻസും ആണ് താമസിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് സത്യമായിട്ടും ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ ഒരു സ്ത്രീ വിരോധൻ വിരോധി.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വേറൊരു പട്ടി ഷോയിലോട്ട് സ്വാഗതം. വേറെ ഒന്നുമല്ല, ഒരു day in life day in my life ആട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കണേ. സൗണ്ടൊക്കെ എന്തോ പോലെ ഇല്ലേ? വേറൊന്നും കൊണ്ടല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. പത്ത് മണിയായി ഗൈസ്. എൻ്റെ ഇഷ്ടത്തിന് എഴുന്നേക്കല്ല, എൻ്റെ ലൈഫ് ഞാൻ റൂൾ ചെയ്യും. എനിവേ, ഞാൻ ഏഴരയ്ക്ക് എഴുന്നേറ്റതാണ്. രണ്ടേ മുക്കാൽ മണിക്കൂറുള്ള ബിഗ് ബോസിൻ്റെ ഷോ. ഒരിക്കലും ഞാൻ ഒരിക്കലും ആരെയും മോട്ടിവേറ്റ് ചെയ്യരുത്, മോട്ടിവേറ്റ് ചെയ്യത്തില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഇരിക്കും നമ്മുടെ അന്നത്തെ ലൈഫ്. ഇന്നത്തെ എൻ്റെ ലൈഫ് മൊത്തം ഞാൻ ബിഗ് ബോസിനെ ഫോളോ ചെയ്യുന്നു. വേറെ ഒന്നുമല്ല, ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യാനൊരു കൊതി. സോ നമുക്ക് ആദ്യം തന്നെ ഫ്രഷ് ആയിട്ട് വരാം. ഫ്രഷ് ആവെന്ന് പറഞ്ഞാൽ പല്ലൊക്കെ ചൊളിച്ച് പോവാം, കുളിക്കാം. ഇത്രയും ഞാൻ ചെയ്തിട്ട് വരാം. ഇതൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ഞാനും ചെയ്യണേ. അപ്പോൾ
അങ്ങനെ ഗൈസ്, ഞാൻ Day In my life എടുക്കാന്ന് പറഞ്ഞത് ഇവിടെ മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വീട്ടിൽ വേറെ കുറച്ച് പേരും കൂടി ഉണ്ട്. സോ ഞാൻ അവരുടെ പ്രൈവസി കൂടി നോക്കണമല്ലോ. ഞാൻ വീട്ടിൽ നിന്ന് എങ്ങും പുറത്ത് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, because ഇത് ആഴ്ചയിൽ ഒരു ദിവസം എനിക്ക് കിട്ടുന്ന ഓഫ് ഡേ ആണ്. സോ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കുക, എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക, എൻ്റെ സെൽഫിന് ഞാൻ റെസ്റ്റ് കൊടുക്കുക, അതാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. എന്താ സോറി ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Day In my life മൂഞ്ചി. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ കൂടെ, ഞാനിവിടെ ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്, എൻ്റെ കൂടെ വേറെ മൂന്ന് പേരും കൂടെ താമസിക്കുന്നുണ്ട്. നമ്മൾ അവരുടെ പ്രൈവസിയും കൂടെ നോക്കണമല്ലോ. നമ്മൾ കയറിയിരുന്ന് മെഴുകി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഷെയർഡ് ഹൗസാണ്. എൻ്റെ കൂടെ രണ്ട് വൈറ്റ്സും സോറി എൻ്റെ കൂടെ കൂടെ ഒരു വൈറ്റും രണ്ട് ആഫ്രിക്കൻസും ആണ് താമസിക്കുന്നത്. മൂന്ന് മെയിൽസാണ് എൻ്റെ കൂടെ താമസിക്കുന്നത്. സോ എനിക്കിന്ന് വീഡിയോ എടുക്കാനുള്ള വകുപ്പില്ല, because അവരവിടെ താഴെ എന്തൊക്കെയോ ബിസിയാണ്. ഞാൻ താഴെ നിന്ന് ഷൂട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇന്നത്തെ Day In my life എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ എങ്ങും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. Actually it's a sunny day, but എനിക്കൊരു ഒരു സുഖമില്ല. എനിക്ക് കുക്ക് ചെയ്ത് എന്തെങ്കിലും കഴിക്കാനാണ് തോന്നണേ. സോ ഞാൻ കുക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായിരുന്നു എൻ്റെ Day In my life. അത് ഏറെക്കുറെ മൂഞ്ചി. പക്ഷെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ പറയാൻ വന്നത് ഇന്ന് രാവിലെ ഞാൻ കണ്ട ബിഗ് ബോസിനെ പറ്റിയാണ്. അത് നമ്മൾ പറഞ്ഞു വന്നത് ബിഗ് ബോസിനെ പറ്റിയാണ്. ഞാൻ ബിഗ് ബോസിന്റെ രാവിലെ എഴുന്നേറ്റ ഇന്നലെ രാത്രി കണ്ടു തുടങ്ങിയതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടേ മുക്കാൽ മണിക്കൂർ എനിക്ക് എൻ്റെ ഉറക്കം വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. സോ ഞാൻ കിടന്നുറങ്ങി രാവിലെ കാണാമെന്ന് വിചാരിച്ച് എക്സൈറ്റഡ് ആയിട്ട് രാവിലെ ഇരുന്ന് കണ്ടതാണ്. ഫസ്റ്റ് എപ്പിസോഡ് അവരുടെ എൻട്രി സീനാണ് ഞാൻ കണ്ടത്. അത് കണ്ടത് വെച്ച് എനിക്ക് പറയാനുള്ളത്, ആരാണ് ഈ അനീഷ്? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് സത്യമായിട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തത് ഞാൻ ഞാൻ തുറന്നു പറയും ഗൈസ്. അതെന്തിനാണ് ഇവിടെ വന്ന് പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, നമ്മുടെ സൊസൈറ്റിയിൽ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്കും ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്, അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ വ്യത്യാസം ഉണ്ടാവും, അവർ അവരുടെ എന്താ പറയുക രീതികൾ,
എന്താ പറയുക, എല്ലാം വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. എന്നാലും ഇത്രയും ഏജ് ഉള്ള ഒരാൾ, ഏ പറഞ്ഞു വരുമ്പോഴത്തേന് എന്നെക്കാൾ ഒരുപാട് വയസ്സിന് മൂത്തതാണ്, ഇത്രയും ഏജ് ഉള്ള ഒരാൾ ഏ ഇതുപോലത്തെ ഒരു കോമ്പറ്റീഷന് സെലക്ഷൻ കിട്ടി വന്നിട്ട് എനിക്കറിയില്ല അയാൾ ഫസ്റ്റ് ഡേ മുതൽ അഭിനയിക്കുകയാണോ അല്ലെങ്കിൽ അയാൾ അങ്ങനെ തന്നെയാണോ. ഒരിക്കലും നമ്മളൊരു പുസ്തകത്തിന്റെ പുറംചട്ട കണ്ടിട്ട് അകത്തുള്ളത് നമ്മൾ പറയരുതെന്നാണല്ലോ പറയാ. അറിയില്ല നമുക്കകത്തുള്ളത് എന്താന്ന്. എന്നാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് എപ്പിസോഡ് ആളുടെ എൻട്രി സീൻ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, ഒട്ടും ഒരു മര്യാദ ഇല്ലാത്തൊരു മനുഷ്യൻ. സീരിയസ്ലി എനിക്ക് അങ്ങനെ തോന്നിയത്. ആൾ അഭിനയിക്കുകയാണോ അല്ലെങ്കിൽ ആൾ കണ്ടന്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എനിക്കറിയില്ല. അത് പറഞ്ഞ പോലെ എന്താ അത് പുള്ളിക്കാരി ഒരു പുള്ളിക്കാരൻ ഒരു സ്ത്രീ വിരോധൻ വിരോധി ആണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അതുകൊണ്ട് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഉം സ്ത്രീ വിരോധനം എന്ന് പറയുമ്പോഴും അയാളും ഒരു സ്ത്രീയിൽ നിന്നായിരിക്കുമല്ലോ ഉണ്ടായിരിക്കുന്നത്. ബൈ the way, നമ്മൾ പറയാൻ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ മനുഷ്യൻ അവിടെ സ്ത്രീയോട് മാത്രമല്ല വിരോധം കാണിക്കണേന്ന് എനിക്ക് തോന്നി. കാരണം അവിടെ അയാളാണ് ഏറ്റവും ആദ്യം വന്നത്. അയാളുടെ സംസാര രീതി തന്നെ എന്തൊക്കെയോ അബ്നോർമാലിറ്റീസ് എന്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന ആദ്യം വന്നത്, അയാൾക്ക് ശേഷം വന്നത് അനുമോളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അനുമോളെ, ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി പുള്ളിക്കാരി ഒരു റിയൽ ക്യാരക്ടറാണ്. അത് പുറത്ത് എവിടെയായിട്ടും എനിക്കങ്ങനെ തോന്നിയേക്കുന്നേ. അവരോട് പെരുമാറിയൊരു രീതിയുണ്ട്, ഞാനതൊന്നും കാണിക്കുന്നില്ല. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഏ എന്താണ് ഇയാള് എന്താണ് ഇയാള് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളൊരു തോന്നല്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ സ്ത്രീ വിരോധിയാണല്ലോ, പെണ്ണുങ്ങളോടായിരിക്കും. പിന്നെ അതിന് ശേഷം വന്ന മെയിൽസ് ജെൻസിനോടാണെങ്കിലും പുള്ളിക്കാരൻ പെരുമാറുന്നത് ഒരേ രീതി തന്നെയാ. I can't understand why. അത് ഇനി ജീവിതശൈലി, ജീവിത രീതി, സ്വഭാവ വൈകല്യം അങ്ങനെ വല്ലതും ആണോ? എനിവേ, എന്തായാലും എനിക്കൊരു കണ്ടന്റ് കിട്ടി. എനിക്കിത് പറയാൻ തോന്നി. ഞാൻ ഒരിക്കലും ഒരു Big Boss കണ്ടുകൊണ്ടിരുന്ന ആളല്ല. പണ്ട് ഫസ്റ്റ് സീസണൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ജാസ്മിൻ്റെ ഒക്കെ സീസണിൽ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും കുറച്ച് ഇത് മാത്രം കാണും. പിന്നെ ഞാൻ കാണാൻ ഇത്തിരി വൈകി, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് യു കെയിൽ അത് കിട്ടുന്നില്ല, എനിക്കറിയില്ല കേസ്, എനിക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ല. ഞാൻ എവിടെ നിന്നൊക്കെയോ ഒപ്പിച്ചിട്ടാണ് ആ ഒരു എപ്പിസോഡ് കണ്ടത്. ഇനിയുള്ള എപ്പിസോഡ് എനിക്ക് കാണാനുണ്ട്. സോ ചുമ്മാ ഒരു ഇൻട്രസ്റ്റ് തോന്നി. കാരണം അതിലുള്ള ശാരിക അറിയാലോ എല്ലാവർക്കും. ഈ എന്താ ഇന്റർവ്യൂവിന് വിളി വിളിച്ചു വരുത്തി ചീട്ട് കീറുക, പുള്ളിക്കാരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചീട്ട് കീറുക അല്ലെങ്കിൽ വലിച്ചു കീറുക, അതാണ് പുള്ളിക്കാരിയുടെ ഒരു ജോലി. അതിനോട് ഒട്ടും ഞാൻ യോജിപ്പില്ലാത്ത ഒരാളാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ പറയാ, ഒരു ഇന്റർവ്യൂവിന് ഒരാളെ വിളിക്കണമെങ്കിൽ ആ വ്യക്തി സമൂഹത്തിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടോ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടോ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കണം. ഓക്കെ, അങ്ങനെയുള്ളവരെ വിളിച്ചു വരുത്തി അത് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം എല്ലാവരും കാണുന്ന സാധനമായിരിക്കും, ഏ എല്ലാവരും അറിയാനും കാണാനും ആഗ്രഹിക്കുന്ന ഒരു സാധനം. അതിൽ നിന്ന് സമൂഹത്തിന് എന്ത് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന രീതിയിലായിരിക്കണം ഇന്റർവ്യൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടാട്ടോ, എല്ലാവരുടെയും അങ്ങനെ ആവണം എന്നില്ല. ഇപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്ന പലരുടെയും കാഴ്ചപ്പാട് അതല്ല, എത്ര പേര് കാണണം, വ്യൂ കിട്ടണം, എന്താ പറയുക, അത് വൈറലാവണം, അതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ വരുന്ന വ്യക്തിയുടെ പിന്നീടുള്ള അവസ്ഥേനെ പറ്റി പോലും അവർ ചിന്തിക്കണില്ല. സോ അങ്ങനെ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തുന്നത് ഓക്കെ, വിളിച്ചു വരുത്തിയിട്ട് അവരുടെ അത്രയും പേഴ്സണൽ, അവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തുമ്പോൾ ചോദിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ അവര് എന്തെങ്കിലും അച്ചീവ് ചെയ്താണെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുക, അതിലോട്ട് എങ്ങനെ അങ്ങനെ വന്നു, അല്ലെങ്കിൽ അതെങ്ങനെ എത്തി, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ആ സൊസൈറ്റിനോട് എന്താണ് പറയാനുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം, that's fine. അല്ലാതെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഴുകുക എന്നാ പറയാ അതിനെയൊക്കെ. അപ്പോൾ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. സോ അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ച് കുത്തി ചോദിച്ച് അവരെ വേദനിപ്പിച്ച് അവരെ നാണം കെടുത്തി അവരുടെ ആ ഒരു ഹൃദയവേദന ഉണ്ടാക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് മോശമാണ്. ശാരിക എന്ന് പറഞ്ഞ വ്യക്തി മേ ബി പേഴ്സണലി നല്ലൊരു വ്യക്തി ആയിരിക്കാം, I don't know, എനിക്കറി എനിക്കറിയില്ല. പക്ഷെ ഇന്റർവ്യൂവിൽ കാണുന്ന ശാരികേനോ അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളോടോ എനിക്ക് ഒരു താല്പര്യമില്ല, ഒരു ഇഷ്ടമില്ല എൻ്റെ പൊന്നെ. പിന്നെ പുള്ളിക്കാരി ഇന്റർവ്യൂ ചെയ്യുന്ന എല്ലാവരും വൈറലാവുന്നുണ്ട്. ഞാൻ ഒരു വിശ്വാസത്തോടു കൂടെ ഇന്റർവ്യൂവിന് ഇറങ്ങി പുറപ്പെടുന്നവരും ഉണ്ട്. സോ അതിലൊന്നും എനിക്കൊന്നും പറയാനില്ല പൊതുവേ. പിന്നെ ഈ പറഞ്ഞ പോലെ ശാരിക മാത്രമല്ല, ഒരുപാട് ഇന്റർവ്യൂ ചെയ്യുന്നവരുണ്ട്. അവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒരു ഒരു യുക്തിപരമായ ചോദ്യങ്ങളല്ല. ഏ എന്താ കഴിഞ്ഞു പോയ അബോർഷൻ അല്ലെങ്കിൽ മരിച്ചു പോയ കുഞ്ഞിനെ പറ്റി എന്താ പറയാനുള്ളത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. സോ ഈ ശാരിക എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, രേണു സുധി സുധി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പാവം ഒരു സ്ത്രീയാണ് അല്ലേ. ഭർത്താവ് മരിച്ചിട്ടും അവർ ജീവിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറേ കാര്യങ്ങൾ, അവർ ജീവിക്കാനല്ലേ കാണിക്കണേ, അല്ലാണ്ട് ആർക്കും ശല്യം ഉണ്ടാവണില്ലല്ലോ. അയാൾ ആ സ്ത്രീ ഇപ്പോഴും രേണു സുധി സുധിയുടെ ഭാര്യയായിട്ട് തന്നെ ഇരിക്കണേ, മക്കളെ നോക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതിനുശേഷം വന്ന പലരും ആ വീട്ടിൽ വന്ന് കയറുമ്പോഴും ഞാനാണ് ഒരു കോമൺ മാൻ, ഞാൻ ഈ വീട്ടിൽ ആദ്യമായിട്ട് വന്നു, എനിക്കാണ് ആധിപത്യം, ഞാൻ ഇതിന്റെ വിന്നർ എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ ആധിപത്യം സ്ഥാപിക്കുന്നത്. എനിക്ക് മനസ്സിലാവണില്ല, ഇതാണോ സ്ത്രീ വിരോധി? സ്ത്രീ വിരോധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു സ്ത്രീകളെ മാത്രമാണ്, പക്ഷെ അയാൾ എല്ലാവരോടും അങ്ങനെ ഒരു സാമാന്യ മര്യാദ, ആതിഥേയ മര്യാദ, ഇതൊക്കെ ഒരു കോമൺ സെൻസ് അല്ലേ? അതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അധികം വൈകാതെ ഞാൻ വേണമെങ്കിൽ ബിഗ് ബോസിനെ പ്രഡിക്റ്റ് ചെയ്യാം ഇനി മുതൽ. അതായിരിക്കും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നണേ. അനീഷ് തൂത്തു വരും, തൂത്തു വരും എന്ന് പറഞ്ഞാൽ അയാളെ തൂത്തു വരുമോ അയാൾ തൂത്തു വരുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിക്ക് പെരുമാറുന്ന പോലെ തോന്നി. പക്ഷെ ഈ ഒരു വ്യക്തി മാത്രം ഒരൊറ്റയ്ക്ക് നിന്ന് എന്തൊക്കെയോ കരുതിക്കൂട്ടി വന്ന പോലെ ഒരു തോന്നൽ. ഇനി വേ ഇനി അടുത്തുള്ള എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അടുത്ത റിവ്യൂ പറയാം. So this is not day in my life, this is a review about Bigg Boss season one first episode. അടുത്ത എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി ഞാൻ പറയാം. അടുത്ത എപ്പിസോഡ് എനിക്ക് അയച്ചു തരാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. എനിക്ക് അത് കാണാനുള്ള ഒരു വഴിയില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാനൊരു എപ്പിസോഡ് കണ്ടത്. എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അറിയില്ലാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം, അറിയില്ല എന്ന് തന്നെ സമ്മതിക്കണം. അല്ലാതെ എനിക്ക് വലിയ ജാടയൊന്നും കാണിച്ചിരിക്കേണ്ട പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. എനിവേ ഞാൻ ടെലിഗ്രാമിലുണ്ട്. ഓക്കെ, സി you guys അടുത്ത എപ്പിസോഡുമായിട്ട്. പിന്നെ അതിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഞാൻ വേറെ സീസൺ വേറെ സീസൺസ് ഇതിന് മുന്നുള്ള സീസൺസ് വെച്ച് ഒരുപാട് സീസണുകളൊന്നും എല്ലാം ഒന്നും കാണാത്ത ഒരാളാണ്. എന്നാൽ പോലും കമ്പയർ ചെയ്യുവാണെങ്കിൽ എന്തൊക്കെയോ എവിടേക്ക് ഒരു കുറവുകളുള്ള പോലെ. വീട് പറയാലോ, ലക്ഷറി ആട്ടോ, ഭയങ്കര ലക്ഷറി ആയിട്ട് എനിക്ക് തോന്നി. ആർക്കായാലും വന്ന് വന്ന് മത്സരിക്കാൻ തോന്നിപ്പോവും. പക്ഷേ എഡിറ്റിങ്ങിൻ്റെ ആണോ അത്, നമ്മൾ വലിയ എഡിറ്ററല്ല, നമ്മൾ വലിയ ക്യാമറമാനല്ല, പക്ഷേ ക്രിട്ടിസൈസ് ചെയ്യാനൊരു സുഖം. അതുപോലെ എനിക്ക് എന്തൊക്കെയോ എവിടേക്ക് ഒരു കുറവുകളൊക്കെ തോന്നി. അവരുടെ എന്താ പറയുക സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ അതെൻ്റെ മാത്രം തോന്നലായിരിക്കാം. എനിവേ നമുക്ക് കാണാം, വഴിയെ കാണാം. നൂറ് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ നൂറ് ദിവസത്തേക്ക് എനിക്കുള്ള കണ്ടന്റായി. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ പണി. ഇങ്ങനെ.